ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ വയനാട്ടിലേക്ക് വന്നതിൻ്റെ യാത്ര ചെയ്ത ആ ഒരു വീഡിയോ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അപ്ലോഡ് ചെയ്തത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വയനാട്ടിലെ റിസോർട്ടിലെത്തുന്നത് വരെയുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. പ്രത്യേകിച്ച് വിഷ്വൽസൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പോയത് വയനാട് വൈത്തിരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഇൻഡീവര എന്ന് പറഞ്ഞിട്ട് റിസോർട്ടിലായിരുന്നു. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായിപ്പോയി. അത് കാരണം അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു രാത്രിയാവാനായിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞിട്ടും പ്രത്യേകിച്ചൊന്നും കാണാനോ അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ടൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടൊന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ രാത്രി അവിടെ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തതിന് ശേഷം രാവിലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഞാൻ കാണിക്കുന്നത്. നമ്മൾ താമസിച്ച കോട്ടേജിൻ്റെ ഉള്ളിലുള്ള വ്യൂ, അവർ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അവർ റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ രാവിലെയായി. ഞങ്ങൾ കുട്ടികളൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റിട്ട് പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതി. ഇപ്പം നമ്മൾ താമസിക്കുന്ന കോട്ടേജിൻ്റെ ഫ്രണ്ടിലൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആക്ച്വലി ഈ ഒരു റിസോർട്ട് നിൽക്കുന്നത് കുറച്ചൊരു ഹൈറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഓപ്പൺ ടെറസിലേക്ക് നമ്മൾ കയറി കഴിയുമ്പം പുറത്തുനിന്ന് ചുറ്റുഭാഗമുള്ള നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. നമ്മൾ വന്ന സമയത്ത് ജസ്റ്റ് ഇത് ഈ ഒരു സ്ഥലത്ത് വന്ന് കയറിയപ്പോൾ കുറച്ച് ലോങ്ങിലായിട്ട് മലകൾ, കുറച്ച് വീടുകൾ, ഫോറസ്റ്റ് ഏരിയ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ മഞ്ഞ് കാരണം അതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ രാവിലെ, നല്ല തണുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ അതൊക്കെ ഒന്ന് കണ്ട് വെറുതെ ഒന്ന് നടക്കാമെന്ന് കരുതി. അവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് ആ ഒരു ഓപ്പൺ ടെറസിൽ വന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റും ഒന്ന് നോക്കുമായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്ന കോട്ടേജ്. ഈ പുറത്തുനിന്ന് കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ. ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ അവരെല്ലാ സൗകര്യവും ചെയ്തു തന്നിട്ടുണ്ട്. ബാത്റൂമൊക്കെ നല്ല നീറ്റായിരുന്നു. അതൊക്കെയാണല്ലോ നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ അടിപൊളിയാണ്. നമുക്ക് നല്ല തണുപ്പും കുറേ മരങ്ങളും നല്ല തണലും ഒക്കെ ആയിട്ടൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ഫ്രീ ആയിട്ടൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതേ കുട്ടികളൊക്കെ എഴുന്നേൽക്കാൻ വേണ്ടി സമയമായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പോയി ബ്രഷ് ചെയ്തിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ തന്നെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവർ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവർ ക്യാൻറ്റീനുണ്ട്. സോറി, ക്യാൻറ്റീനല്ല, ഡൈനിങ് ഹാളുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരും. നോർമലി കേരള ഫുഡ് തന്നെയായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാവുക.
ആക്ച്വലി നമ്മൾ ഈ റിസോർട്ടിലേക്ക് വന്നത് കൊറോണയൊക്കെ ആയിട്ട് ഇപ്പം എല്ലാവരും വീട്ടിൽ ലോക്കാണ്, ആരും എവിടെയും പോകാറൊന്നുമില്ല. ഞങ്ങൾ പ്രത്യേകിച്ചും അങ്ങനെ ഫങ്ഷൻസിനൊന്നും പങ്കെടുക്കാറില്ല, കുട്ടികളെയും കൊണ്ട് എവിടെയും പോകാറൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ മാത്രമേ പുറത്തേക്കൊക്കെ പോകാറുള്ളൂ. അപ്പം കുട്ടികളൊക്കെ ആകെ ഡെസ്പായിട്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ മാത്രമല്ല എൻ്റെ മക്കളെ സംബന്ധിച്ച് വെള്ളമുള്ള എന്ത് പരിപാടിയും ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ പൂളുണ്ടെന്ന്, സ്വിമ്മിങ് പൂളിൻ്റെ ഫെസിലിറ്റീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല അധികം തിരക്കൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ റിസോർട്ട്സൊക്കെ ഓപ്പണായി ആളുകളൊക്കെ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ, തിരക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ വരാമെന്ന് വിചാരിച്ചത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൂളിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ എല്ലാവരും പൂളിലേക്ക് വന്നത്. പൂളിലേക്ക് വന്ന് കുട്ടികളൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നോർമലി ആ ഒരു ഭാഗത്ത്, വയനാട് ഭാഗത്തൊക്കെ വെള്ളത്തിനൊക്കെ തണുപ്പുണ്ടാവുമെന്ന് അറിയാമായിരുന്നു. പക്ഷേ നമുക്ക് തീരെ പറ്റാത്ത അത്രയും തണുപ്പായിപ്പോയി. അപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് സമയമൊക്കെ നിന്നപ്പോഴത്തേക്ക് വിറച്ചിട്ട് നമ്മളെ താടിയൊക്കെ ഇങ്ങനെ ഇടിക്കാൻ തുടങ്ങി, വിറയ്ക്കാൻ തുടങ്ങി. അത്രയും തണുപ്പായത് കാരണം കുറച്ച് സമയം ഇറങ്ങും, അപ്പം തന്നെ കയറിയിരിക്കും, സൈഡിലേക്ക് കയറിയിരിക്കും, പിന്നെ ഇറങ്ങും. അങ്ങനെ അങ്ങനെ വിചാരിച്ച പോലെയൊന്നും ശരിക്കും പൂളിൽ കളിക്കാനൊന്നും പറ്റിയില്ല.
അപ്പുറം കൂടെ ഉണ്ടായിരുന്ന വേറെ ഫാമിലീസിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് നല്ല തണുപ്പുണ്ടെന്ന്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് അതിലേറെ പ്രശ്നമല്ലോ തണുപ്പ്. അങ്ങനെ കുറച്ച് സമയം വെള്ളത്തിലൊക്കെ കളിച്ച് അപ്പോഴത്തേക്കൊരു 10-12 മണി കഴിഞ്ഞിട്ടുണ്ടാവും, 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോന്നു. ശരിക്കും പറഞ്ഞാൽ തലേന്ന് രാവിലെ ഞങ്ങൾ നേരത്തെ എത്തിയതാണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയാവുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയതെന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായ പ്ലാനിങ്ങാണ്. ഒരു ഉച്ചയ്ക്ക് 2:30-3 മണിക്ക് ഉണ്ടായ പ്ലാനിങ് ആയിരുന്നു. അപ്പം തന്നെ പോകാമെന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ ഈ കുട്ടികളൊക്കെ അവരെയൊക്കെ ഡ്രസ്സ് ചെയ്ത് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എന്തായാലും വെള്ളത്തിലിറങ്ങുന്ന കാരണം കുറച്ച് പാക്കിംഗ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കാരണം കുറച്ചും കൂടി ലേറ്റായി പോയത്. പിന്നെ ഇവിടുന്ന് ബേപ്പൂരിൽ നിന്ന് അവിടെ എത്തണമെങ്കിൽ അതും കുറച്ച് ദൂരം ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് ലേറ്റായി പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങളെന്ന് പറയാൻ ഇതുപോലെ എപ്പോഴും ഇങ്ങനെ പുറത്തൊന്നും പോകുന്ന ആൾക്കാരൊന്നുമല്ല കേട്ടോ. നമ്മൾ കുറേ കാലം പലർക്കും വേണ്ടിയാണ് നമ്മളെ ലൈഫ്. ഇതൊരു മോട്ടിവേഷൻ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു അനുഭവം പറയുകയാണ് ഞാൻ. നമ്മളൊക്കെ പലരും പലതും ചെയ്യുന്നതിന് മുമ്പ് പല രീതിയിൽ ആലോചിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും. ശരിക്കും ഞാനൊക്കെ കുറേ കാലം ജീവിച്ചത് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും എല്ലാവരും സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അവരൊക്കെ എന്ത് ചിന്തിക്കും, അവർ നല്ലത് പറയണം, അവർക്ക് നല്ലത് എന്താണോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരു തോട്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും നേടാനും പറ്റിയിട്ടില്ല. നമ്മളെ ലൈഫ് ഇങ്ങനെ വെറുതെ ഒരു ഓളത്തിനങ്ങനെ പോവുകയുള്ളൂ. ആരും നമ്മൾ സത്യസന്ധമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പടച്ചോനെ മാത്രമേ ബോധിപ്പിച്ചാൽ മതി എന്ന് എൻ്റെ ഒരു ജീവിത അനുഭവങ്ങൾ വെച്ചിട്ട് എനിക്ക് മനസ്സിലായി കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറേ ജോലി എടുത്തും കുറേ ടെൻഷൻ അടിച്ചുമൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിലൊരു റിലീഫായിരിക്കും ഇത്. പക്ഷേ ഇത് ചിലപ്പം കാണുന്നതിൽ പലർക്കും കുരു പൊട്ടുന്നുണ്ടാവും. പലരും പറയും ഓ ഭയങ്കര അവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമായിരിക്കും. കുറച്ച് മുമ്പ് വരെ ഞാനിതൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു 12 വർഷമാവണേ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ ചിന്തകളൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത്. ഈ പറയുന്ന ആളുകൾ നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതിൻ്റെ ഇടയിലുള്ളൊരു തെറ്റ് തിരഞ്ഞ് നടക്കുന്നവരാണെന്നും അതുകൊണ്ടൊന്നും അവരെ സന്തോഷിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല, നമ്മളെ ലൈഫ് ഇങ്ങനെ വേസ്റ്റായി പോകണമെന്നൊക്കെ മനസ്സിലായി തുടങ്ങി. അപ്പോൾ ഒരു മാറ്റം എല്ലാവർക്കും വരും, നമ്മളെ അനുഭവങ്ങളിൽ നിന്ന് എല്ലാവർക്കും ഓരോ മാറ്റം വരും. മാറ്റം നല്ലതിനാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.